ചേച്ചി ഫസ്റ്റ് ഓഫ് ഓൾ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇങ്ങനെ ഈ ഈ പ്രായത്തിൽ ഇങ്ങനെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ പറ്റണേ?
എന്തിനാണ് ഈ പ്രായം എന്ന് പറയണത്? എന്തിനാ അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പ്രായം എന്നല്ല, നമ്മളെപ്പോഴും മനസ്സ് നല്ല പോലെ വെച്ചിരുന്ന എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും.
ഏറെക്കുറെ.
ചേച്ചി ശരിക്കും ഒരു കുലസ്ത്രീയാണോ?
എനിക്ക് ഈ കുലസ്ത്രീ അതൊന്നും, ഞാൻ സാധാരണ ജീവിക്കുന്ന ജനങ്ങളുടെ ഇടയിലുള്ള സാധാരണ ഒരു സ്ത്രീയാണ്.
പുലിവാൽ കല്യാണം എന്ന് പറയുന്ന ഒരു സിനിമയില് ആ, ചേച്ചി അഭിനയിച്ച ഒരു റോൾ ഉണ്ടായിരുന്നല്ലോ, സലീം കുമാറിന്റെ പാർട്ണർ ആയിട്ട് ഒരു റോൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തൊരു ഡബിൾ മീനിങ്ങിൽ ഒരു കാര്യം പറയുന്നുണ്ട്.
ആ, നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ആ വേഷം അറിഞ്ഞുകൊണ്ട് തന്നെ ചേച്ചി എടുത്തതാണോ?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇതുപോലെയുള്ള കുനിഷ്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേറെ ഒന്നും ഇല്ലേ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
ഇപ്പൊ റിയൽ ലൈഫിൽ ചേച്ചി പറയുന്നു ഞാൻ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ കുടുംബം നോക്കുന്ന ഒരു ഭാര്യയാണ്. അത്തരത്തിലുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ അല്ലെങ്കിൽ
ഇതിനെ ഇതിന് നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ഒരു പയ്യനൊരു നല്ല മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏഹ് അടിച്ച് മോതക്കുറ്റി പൊളിക്കാൻ പോയതാണ് ഞാൻ.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
നിങ്ങൾക്കിത് ചോദിക്കാൻ തന്നെ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
പിന്നെ താൻ എന്ത് ചോദ്യമാണോ എൻ്റെ അടുത്ത് മണ്ടത്തരം ചോദിക്കണിരുന്നുണ്ട്? ഞാൻ അഭിനയിച്ച റോള് ജീവിതത്തിലോട്ട് വന്ന് ഞാനൊരു സ്ത്രീയല്ലേ ചെയ്യോ എന്നൊക്കെ ചോദിച്ചാൽ എന്താ അതിനർത്ഥം പറഞ്ഞു?
ഞാനത് ചോദിക്കരുതായിരുന്നു.
നിങ്ങളിലൊക്കെ കാണുന്ന ഒരു ഇന്റർവ്യൂവിൻ്റെ ഒരു പറഞ്ഞാൽ കുറച്ച് നല്ല ഇന്റർവ്യൂ ആണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടാണ് നമ്മളൊക്കെ വന്നിരിക്കുക. നിങ്ങൾ ഈ റീച്ച് കിട്ടാൻ എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഈ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആ എന്തിനാ ഉണ്ടാക്കുന്നത്? ഈ അഭിനയിക്കുന്ന റോൾ ഇന്റർമീനിങ്ങിൽ ഞാൻ യഥാർത്ഥ്യമാണോ, ഞാൻ കുലസ്ത്രീയാണോ, കുടുംബിനിയാണോ, ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്കല്ലാതെ എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇത് ചോദിച്ചോണ്ട് മോക്ക് വല്ല സുഖം കിട്ടുന്നുണ്ടോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചേച്ചി ആ, ഇന്ന പടത്തിൽ ഇതുപോലെ ചെയ്തില്ലേ, ചേച്ചി വീട്ടിൽ നിന്ന് ഇങ്ങനെയാണോ, ചേച്ചി ഇന്ന പോലെ പെണ്ണാണെന്ന് ചോദിക്കാൻ നിൽക്കണം. നിങ്ങൾ ആളായിട്ടില്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
മനസ്സിലാക്കുക കേട്ടോ. ഇനി ചോദിക്കുമ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ കുറച്ചും കൂടെ എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ കുറച്ച് അറിവ് വെച്ചിട്ട് സംസാരിക്കണം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
Audio Jungle.